ബെംഗളൂരുവിൽ നിന്നും കോഴിക്കോട്ടിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. മൈസൂർ നഞ്ചൻകോടിന് സമീപം വെച്ചാണ് സംഭവം. പുലർച്ചെ 2 മണിയോടെയാണ് ബസ്സിന് തീപിടിച്ചത്. ബസിന്റെ അടിയിൽ നിന്നും പുക കണ്ടയുടനെ ഡ്രൈവറും കണ്ടക്ടറും യാത്രക്കാരെ തട്ടി വിളിച്ച് പുറത്താക്കിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി.
ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് മൈസൂർ നഞ്ചൻകോട് വെച്ച് ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടായത്. ഇന്നലെ രാത്രി 11:30 മൈസൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടുകയായിരുന്ന ബസ്സിനാണ് തീ പിടിച്ചത്. യാത്രക്കിടയിൽ ബസിന്റെ അടിയിൽ നിന്നും പുക ഉയരുന്നത് കണ്ട ഡ്രൈവറും കണ്ടക്ടറും സമയോചിതമായി ഇടപെട്ടതിനെ തുടർന്നാണ് വലിയൊരു അപകടം ഒഴിവായത്. 44 യാത്രക്കാരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. യാത്രക്കാർ കൂടുതലും ഉറക്കത്തിലായിരുന്നു. അവരെ തട്ടി വിളിച്ച് ബസ്സിൽ നിന്നും ഇറങ്ങുവാൻ ആവശ്യപ്പെട്ട് അവരെ രക്ഷിക്കുകയായിരുന്നു. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. തീ കെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. മൈസൂരിൽ നിന്നും വന്ന മറ്റ് ബസ്സുകളിൽ യാത്രക്കാരെ കയറ്റി സുരക്ഷിതമായി കേരളത്തിൽ എത്തിച്ചിട്ടുണ്ട്.